എല്ലാ കാര്യത്തിലും ഏകനാണ്. ആരുടെയും ഒരു സഹായത്തിന്റെയും ആവശ്യം അള്ളാഹ്ക്കൊരു കാര്യത്തിലുമില്ല. വഹ്ദ, അവൻ ഏകനാണ് എല്ലാത്തിലും. അവന്റെ നിലനിൽപ്പിൽ അള്ളാഹു ഏകനാണ്. വസ്തുക്കളെ സൃഷ്ടിക്കുന്നതിലും പരിപാലിക്കുന്നതിലും സംഹരിക്കുന്നതിലും അള്ളാഹു ഏകനാണ്. വഹ്ദഹു ലാ ശരീക ലഹ, അവനൊരു പങ്കുകാരുമില്ല. അള്ളാഹ്ക്ക് എങ്കിലും പങ്കുകാര് കൂട്ടുകാർ അങ്ങനെയൊന്നുമില്ല. ബഹുമാനികളെ, അവൻ എല്ലാ കാര്യത്തിലും എല്ലാ കാര്യങ്ങളും സ്വയം തീരുമാനിക്കുന്നവനും നടപ്പിലാക്കുന്നവനുമാണ്. ലഹുൽ മുൽക്കു, എല്ലാ അധികാരങ്ങളും അള്ളാഹുവിനാകും. എല്ലാ അധികാരങ്ങളും, കാരണം എല്ലാത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആകാശങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഈ സ്ഥലങ്ങൾ കയറി വരുവാണ്, ഇത് ഇന്നാളുടെ സ്ഥലമാണ്, ഇന്നാളുടെ സ്ഥലം. ബഹുമാനികളെ, എത്ര നാളത്തേക്കായിരുന്നു? എത്ര നാൾ മുമ്പ് വരെ ആരുടെ സ്ഥലമായിരുന്നു? ഇനി